ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ വിഭവമാണ് കേട്ടോ. അതായത് ചക്കക്കുരു തേങ്ങ വറുത്തരച്ചൊരു കറിയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ നാടൻ വിഭവങ്ങളാട്ടോ ചെയ്യാറ്, ഞാൻ വീഡിയോ ചെയ്യാറ്. അപ്പോൾ നാടൻ വിഭവങ്ങളൊക്കെ ഒന്ന് ഇഷ്ടമുള്ളവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചക്കക്കുരു, ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ടാവും കേട്ടോ, ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിന്റെ മീതത്തെ വെള്ളത്തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂടി തേങ്ങ, പിന്നെ കുറച്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, ഒരു നാരങ്ങ സൈസിലുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ചക്കക്കുരു ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ ബ്രൗൺ തൊലി കളയാറില്ല. അപ്പോൾ ചക്കക്കുരുവിന്റെ ഏറ്റവും ഗുണകരമായ ഭാഗം ബ്രൗൺ തൊലിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് എപ്പോഴും ഒഴിവാക്കാറില്ല. അപ്പോൾ അതോടുകൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിക്കൊന്ന് മുറിച്ചെടുക്കുക. ഇനി നമ്മൾ ചക്കക്കുരു ഒന്ന് വേവാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഇടുന്നത്. ഓരോ ചക്കക്കുരു ഓരോ ലെവലാണ് വേവ് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ ഗ്യാസ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇഞ്ചി ചേർക്കുന്നത്. ഇനി അതിലേക്ക് ചക്കക്കുരു മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിന് വെള്ളം ചേർത്തിട്ട് ഉപ്പ് ചേർക്കുന്നില്ല, വേവാനിടുന്നുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി വെച്ചൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും അഞ്ചല്ലി ചെറിയുള്ളിയും ഒരു രണ്ട് മൂന്ന് ഇല കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളികളൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ, ഒരു മുടി തേങ്ങയാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തീയലിന്റെ പാകത്തിനുള്ള ആ ചുവപ്പൊന്നും ആവണ്ട, ജസ്റ്റ് ഒരു ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ, നിറം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർക്കുമ്പോൾ തീ നന്നായി കമ്മിയാക്കി വയ്ക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക. കഴിഞ്ഞു. പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. ഇനി വെക്കുന്നതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി, ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. വേവിച്ച് വെച്ച ചക്കക്കുരുവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കിയിട്ട് ഒന്ന് നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ആ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വേവാനുണ്ട്. ചക്കക്കുരു പിന്നെ ഓൾറെഡി വെന്തതാണ്. നമ്മൾ ഉപ്പ് ചേർക്കാത്ത കാരണം മൺചട്ടിയിൽ ഒന്നുകൂടെ തക്കാളിയുടെ ഉള്ളിയുടെ കൂടെ തന്നെ ഇട്ടിട്ട് അപ്പോഴാണ് ഉപ്പ് പിടിക്കുക. അപ്പോൾ ച ചക്കക്കുരു ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി നോക്കണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് അടച്ച് വെക്കണമെന്നൊന്നുമില്ല. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അപ്പോഴേ വറുത്തരച്ചിട്ടുള്ള ആ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. അതിന്റെ ഒപ്പം മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ വെള്ളം നിങ്ങളുടെ ആവശ്യാനുസരണം ഒഴിച്ചോളൂ. ഇത് നല്ല കുറുകിയിരിക്കുന്ന കറിയാണ്. ഇനി അതിലേക്ക് നമ്മൾ പോരാത്ത ഉപ്പ് ഒരു അര ടീസ്പൂണും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിന്റെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായി തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഇളക്കിയിട്ട് ഒന്ന് തീ കമ്മിയാക്കിയിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടെ ചാറൊന്ന് കുറുകി വരട്ടെ. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ചെറുതീയിൽ തന്നെ കിടന്നോട്ടെ. മൺചട്ടി ആയതുകൊണ്ട് നന്നായി തിളയ്ക്കും. മൂന്ന് മിനിറ്റിന് ശേഷം ദാ ഈ ലെവലായിട്ടുണ്ട്, കഴിഞ്ഞു. ഇനി നമുക്കിതിനൊരു താളിപ്പ് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്കൊരു നുള്ള് ഉലുവാട്ടോ, ഒരു നാലഞ്ച് മണി ഉലുവ അതും കൂടെ ചേർത്തൊന്ന് വഴറ്റുക. പിന്നെ ഇതിലേക്ക് പൊടികൾ നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ താളിപ്പ് നമുക്ക് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി ചക്കക്കുരു തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും പലഹാരത്തിനൊക്കെ നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കുക കേട്ടോ.